അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം രണ്ടാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകുമോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളം, ഈ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറില് ഏപ്രിൽ മാസം പുതിയ നിയമസഭ ഇലക്ഷൻ നടക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് പത്ത് വർഷക്കാലമായിട്ട് കേരളത്തിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇടതുപക്ഷ മുന്നണി ശക്തമായി തന്നെ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരും എന്ന വാശിയിലാണ് അവരുടെ പ്രവർത്തന രീതികളെല്ലാം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്തും എന്ന വാശിയിൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ബി ജെ പിയും വളരെയധികം സീറ്റുകൾ കേരളത്തിൽ പിടിച്ചടക്കും എന്ന വാശിയിലാണ് എൻ ഡി എ സഖ്യം, ബി ജെ പി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോഴുള്ള മുഖ്യമന്ത്രി മാറുമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അടുത്ത മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം പുതിയതായി വരുന്ന മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് നോക്കാം, ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകുമോ എന്ന് എന്നോട് പലരും ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മെയ് മാസം ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ജ്യോതിഷഫലം വെളിപ്പെടുത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കഴിവുള്ള ഭരണാധികാരികൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം. അതുപോലെ മറ്റു മന്ത്രിമാരും കേരളത്തിലെ പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പുവാൻ, പട്ടിണി മാറ്റുവാൻ കഴിവുള്ളവർ, അശരണരും ആലംബഹീനരും നിരാലംബരുമായ ജനങ്ങളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പട്ടിണിയും ദുരിതവും തുടച്ചു മാറ്റാൻ കഴിവുള്ളവർ അധികാരത്തിൽ വരട്ടെ, മന്ത്രിയായി വരട്ടെ, മുഖ്യമന്ത്രിയായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കളും നന്ദി, നമസ്കാരം.